കണ്ണൂർ കോർപറേഷൻ ഭരണം ഇത്തവണ ഉറപ്പായും പിടിച്ചെടുക്കും എന്ന ആത്മവിശ്വാസത്തോടു കൂടിയാണ് എൽ ഡി എഫ് പ്രചരണ പ്രവർത്തന രംഗത്ത് സജീവമായിട്ടുള്ളത്. ഇന്ന് എൽ ഡി എഫിന്റെ കോർപ്പറേഷൻ തല റാലി നടക്കുകയാണ്. ഒരുപക്ഷെ മുൻ റാലികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി, അല്ലെങ്കിൽ മുൻ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വലിയ രീതിയിലുള്ള മുന്നൊരുക്കങ്ങളുമായാണ് എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ കണ്ണൂരിൽ നടപ്പാക്കും എന്ന് മുൻകൂട്ടി ജനങ്ങളെ അറിയിച്ചുകൊണ്ടാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിനെ എൽ ഡി എഫ് നേരിടുന്നത്. അതായത് കണ്ണൂർ കോർപ്പറേഷന്റെ ഭരണം ഇത്തവണ ഉറപ്പായും പിടിച്ചിരിക്കും എന്നാണ് എൽ ഡി എഫ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിനു വേണ്ടിയുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും എൽ ഡി എഫ് നടത്തിയിട്ടുണ്ട്. സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് തന്നെ വലിയ രീതിയിലുള്ള ഇടപെടൽ ഇക്കാര്യത്തിൽ നടത്തി. അതായത് എന്തൊക്കെ കാര്യങ്ങൾ എങ്ങനെ ഈ ഭരണം ലഭിച്ചാൽ കണ്ണൂരിൽ നടപ്പാക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അവർ മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുണ്ട്. അതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതായത് കണ്ണൂർ കോർപ്പറേഷൻ ഇത്തവണ പിടിച്ചിരിക്കും എന്ന് ഉറപ്പിക്കുകയാണ് എൽ ഡി എഫ് നേതാക്കൾ. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ, സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഇതൊക്കെ തന്നെ നടത്തുന്നുണ്ട്. വലിയ റാലി, നിരവധി ജനങ്ങൾ പങ്കെടുത്തുകൊണ്ടുള്ള, ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ള റാലിയാണ് നടക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ റാലിയെ അഭിസംബോധന ചെയ്യുകയും ചെയ്യും. അങ്ങനെ വലിയ രീതിയിലുള്ള മുന്നൊരുക്കങ്ങളുമായി എൽ ഡി എഫ് പ്രചരണത്തിന് പോകുന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുണ്ട്, E P Jayarajan C P എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം, സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്, അങ്ങനെ എം പ്രകാശൻ മാസ്റ്റർ, അവിടെ കോർപ്പറേഷന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്ന പ്രകാശൻ മാസ്റ്റർ, സ്ഥാനാർത്ഥികൾ, അങ്ങനെ എല്ലാവരും അണിനിരന്നുകൊണ്ടുള്ള ഒരു വലിയ റാലിയാണ് ഇവിടെ നടക്കുന്നത്. എന്തായാലും വലിയ ആത്മവിശ്വാസത്തിൽ, ആ ആത്മവിശ്വാസം വോട്ടായി മാറിയാൽ ഉറപ്പായും ഈ കണ്ണൂർ കോർപ്പറേഷന്റെ ഭരണം പിടിക്കാൻ കഴിയും എന്ന് തന്നെയാണ് എൽ ഡി എഫ് കണക്ക് കൂട്ടുന്നത്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ എന്തൊക്കെ നടപ്പാക്കണം, എങ്ങനെ നടപ്പാക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ജനങ്ങളോട് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയോട് തന്നെ വലിയ ആവേശമാണല്ലോ,
അതെ, ഇടതുപക്ഷ പിടിക്കും.
കണ്ണൂർ കോർപ്പറേഷൻ പിടിക്കും,
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തിലുടനീളം ഒരു തരംഗം തന്നെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ആ തരംഗത്തിന്റെ ഭാഗമായി കണ്ണൂരിലും ആ തരംഗം ശക്തിയോടുകൂടി വരികയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കയ്യിലേക്ക് ഈ കോർപ്പറേഷൻ ഭരണം ഉൾപ്പെടെയുള്ളത് എല്ലാം തന്നെ തിരിച്ചു വരും എന്നതാണ് ഞങ്ങളുടെ വിശ്വാസം.
വലിയ ആത്മവിശ്വാസം.
ആ നിറഞ്ഞ ആത്മവിശ്വാസമാണ്.
എന്തായാലും സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്തൊക്കെ എങ്ങനെ നടപ്പാക്കണം എന്നത് കൃത്യമായി ജനങ്ങളോട് പറഞ്ഞുകൊണ്ടാണ് എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
ഏ, ഉറപ്പാണ് കോർപ്പറേഷൻ.
കണ്ണൂർ കോർപ്പറേഷനിലെ ജനങ്ങൾ ഇത്തവണ വികസനത്തിന് വേണ്ടി വോട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ വളരെ കൃത്യമായ വികസന പരിപ്രേക്ഷ്യം ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിച്ചിട്ടുണ്ട്. കോർപ്പറേഷനിലെ ജനങ്ങൾക്ക് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്റ്റേഡിയം വേണം. കോർപ്പറേഷനിലെ ജനങ്ങൾക്ക് മാർക്കറ്റ് സമുച്ചയം വേണം. കോർപ്പറേ കോർപ്പറേഷനിലെ ജനങ്ങൾക്ക് മനോഹരമായ റോഡുകളും അതുപോലെ തന്നെ പാർക്കിംഗ് സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും വേണം. ആ സൗകര്യങ്ങളെല്ലാം ഉറപ്പുവരുത്താൻ വേണ്ടി കഴിയുന്ന വിധത്തിലുള്ള ഒരു മാസ്റ്റർ പ്ലാൻ അവതരിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്.
ഇത് ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടോ?
തീർച്ചയായും ഏറ്റെടുത്തിട്ടുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. ജനങ്ങൾ ഞങ്ങൾ ആരോടും പറഞ്ഞില്ലല്ലോ. നോക്കൂ, ജനങ്ങളിങ്ങനെ സ്വയം സന്നദ്ധമായി ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്, ആവേശഭരിതമായി ഇറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഉറപ്പായി കണ്ണൂർ കോർപ്പറേഷൻ ഇടതുപക്ഷം ജയിക്കും.
ആ വലിയ ആത്മവിശ്വാസമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഗംഭീരമായി ജയിക്കാൻ പോവാണ്.
ഈ ബദൽ ആ, കാര്യങ്ങളൊക്കെ യു ഡി എഫ് ഇങ്ങനെ അവതരിപ്പിക്കുന്നുണ്ട്, നമ്മൾ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ്.
അത് ഡ്യൂപ്ലിക്കേറ്റ് അല്ലേ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ, കോപ്പി അടിയും ഡ്യൂപ്ലിക്കേറ്റും അല്ലേ. ഞങ്ങളങ്ങനെയല്ല, ഞങ്ങൾ കൃത്യമായി കണ്ണൂർ കോർപ്പറേഷന് എന്താണ് വേണ്ടത് എന്നുള്ളത് സമഗ്രമായ ഒരു പഠനം നടത്തി എഞ്ചിനീയർമാരുടെ, ആർക്കിടെക്ട്സിൻ്റെ, വിദഗ്ധരുടെ ഒരു സംഘമുണ്ടാക്കി അവരുടെ വളരെ ഗൗരവത്തിലുള്ള ഒരു പഠനത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്നാൽ ഞങ്ങളിത് കണ്ട ഉടനെ തന്നെ എവിടുന്നോ നാല് വീഡിയോ കോപ്പി അടിച്ച് നിങ്ങൾ കാണിക്കുകയാണ് ചെയ്തത്. അതാണ് ഞങ്ങൾ പറഞ്ഞതെന്നാണ് അവർ ധരിച്ചിരിക്കുന്നത്. ഇവിടെ എന്താ നടക്കുന്നതെന്ന്, എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു ധാരണയില്ല. ആകെ കയ്യിൽ കിട്ടുന്ന പദ്ധതികളിലൊക്കെ കൈയിട്ട് വാരുക എന്നുള്ളതല്ലാതെ അതിലപ്പുറമൊന്നും കണ്ണൂർ കോർപ്പറേഷൻ്റെ ഇപ്പോൾ ഉള്ള ഭരണാധികാരികൾ ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വികസനത്തെക്കുറിച്ച് അവർക്കൊരു കാഴ്ചപ്പാടില്ല. ഞങ്ങൾക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ എന്താണ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നുള്ളത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിനാണ് ഈ നാട്ടിലെ ജനങ്ങൾ വോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
എന്തായാലും വലിയൊരു കൊട്ടിക്കലാശത്തിന്റെ പ്രതീതി തന്നെ സൃഷ്ടിക്കുകയാണ് L D F. L D എഫിന്റെ എല്ലാ സ്ഥാനാർത്ഥികളും അണിനിരക്കുന്നുണ്ട് ഇവിടെ. ഓക്കെ വിനീഷ്, എല്ലാം ഓക്കെ അല്ലേ?
എല്ലാം ഓക്കെയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മാനിഫെസ്റ്റോ ദൃശ്യാവിഷ്കരണം ജനങ്ങൾ ഈ കോർപ്പറേഷനിൽ ഏറ്റെടുത്തു കഴിഞ്ഞു.
ഏതായാലും പ്രകാശൻ മാസ്റ്ററാണ് ഇതിന്റെ തുടക്കം മുതൽ ഇതിന്റെ ഒരു എല്ലാ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നത്. മാഷേ, Kannur corporation L D F തൂക്കിയിരിക്കും.
കണ്ണൂർ കോർപ്പറേഷന്റെ ഭരണം ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉറപ്പാണ് എന്ന് ഈ കണ്ണൂർ കോർപ്പറേഷനിലെ ജനങ്ങൾ ഒന്നടങ്കം പ്രഖ്യാപിക്കുകയാണ്. ഇതുവരെ നടന്ന പ്രവർത്തനങ്ങൾ പരിശോധിക്കുമ്പോൾ എത്രമാത്രം ആവേശത്തോടെയാണ് ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ വിജയത്തെ ഈ കോർപ്പറേഷനിലെ ജനങ്ങൾ നോക്കിക്കാണുന്നത് എന്ന് കൃത്യമായി പറയാൻ വേണ്ടി കഴിയും. യു ഡി എഫിനകത്ത് അനൈക്യമാണ്, അവർ തമ്മിൽ വലിയ ഭിന്നതയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് പതിനേഴ് പേർ യു ഡി എഫിലെ വിമത സ്ഥാനാർത്ഥികളായിട്ട് മത്സരിക്കുകയാണ്. ഇത് യു ഡി എഫ് ഭരണത്തോട് ജനങ്ങൾക്കുള്ള അതൃപ്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ്. ഇത്തവണ ഞങ്ങൾ ജയിക്കുകയല്ല, ഞങ്ങൾ തൂത്തുവാരുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
വലിയ ആത്മവിശ്വാസത്തിലാണ് സി പി എം ഉള്ളത്, സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമുള്ളത്, എൽ ഡി എഫ് ഉള്ളത്. കെ നമ്മളോടൊപ്പം ആർ ജെ ഡി നേതാവ് പ്രശാന്ത് കൂടി.
ഇത്തവണ ഇത്തവണ ഇടതുപക്ഷം ഭരണം പിടിക്കും. പിടിക്കുമെന്ന് മാത്രമല്ല, നേരത്തെ നേതാക്കന്മാരെല്ലാം പറഞ്ഞതുപോലെ എങ്ങനെയാണ് ഒരു ആധുനിക നഗരം അത് അടുത്ത അഞ്ച് വർഷം കൊണ്ട് കേരളത്തിലെ ഏറ്റവും മികച്ച മുൻനിര നഗരങ്ങളിൽ ഒന്നായി കണ്ണൂരിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റും. മാത്രമല്ല, നമ്മൾ ചെയ്യാൻ പറ്റുന്നതേ പറയൂ, പറയുന്നത് ചെയ്യും. അതാണ് ഇത്തവണ എൽ ഡി എഫിൻ്റെ മുദ്രാവാക്യം. ഈ ഒഴുകിയെത്തിയ ജനസാഗരം തന്നെ ആ വിജയത്തിൻ്റെ ഒരു ലക്ഷ്യമാണിത്, അതിൻ്റെ സൂചനയാണ്. അതുകൊണ്ട് ഇത്തവണ എൽ ഡി എഫ് കണ്ണൂർ നഗരസഭയുടെ ഭരണം പിടിച്ചെടുത്തിരിക്കും.
എന്തായാലും എടച്ചൊവ്വ, അതിരകം ഇതൊക്കെ എൽ ഡി എഫ് വലിയ പ്രതീക്ഷ വെച്ചു പുലർത്തുന്ന ഡിവിഷനാണ്. ഈ എടച്ചൊവ്വയിൽ സി പി ഐയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് വെള്ളോറ രാജനാണ് മത്സരിക്കുന്നത്. എടച്ചൊവ്വയുടെ നേരത്തെ അവിടെ വിജയിച്ചിട്ടുമുണ്ട്. ഇത്തവണ എങ്ങനെയാണ് എടച്ചൊവ്വ ഉറപ്പല്ലേ എൽ ഡി എഫിന്?
എടച്ചൊവ്വ ഉറപ്പാണ്. മാത്രമല്ല, കണ്ണൂർ കോർപ്പറേഷനിലെ അമ്പത്താറ് ഡിവിഷനും ഇടതുപക്ഷം ജയിക്കാൻ പോവുകയാണെന്നുള്ളതാണ് പൊതുവിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വിവരം. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ കണ്ണൂർ കോർപ്പറേഷൻ ജനങ്ങൾക്ക് വാഗ്ദാനം നൽകുന്നത് അഴിമതി രഹിത കോർപ്പറേഷൻ. പക്ഷേ കണ്ണൂർ കോർപ്പറേഷൻ ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് അഴിമതിക്കാരിൽ നിന്ന് അഴിമതിക്കാരഹിതം എന്ന് പറഞ്ഞാൽ നേരത്തെ അഴിമതി നടത്തിക്കൊണ്ടിരിക്കുന്ന കണ്ണൂർ കോർപ്പറേഷനിലെ ഭരണാധികാരി കൗൺസിൽ കാണിക്കില്ല എന്ന് ജനങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണെന്നുള്ളതാണ് അനുഭവം.
ഉറപ്പാണ് എടച്ചൊവ്വ.
ഉറപ്പാണ് എടച്ചൊവ്വ.
അതിരകത്ത് എന്താണ് അവസ്ഥ? അതിരകത്തിന്റെ മുന്നത്തെ സാരഥിയാണ് തൈക്ക മുരളീധരൻ തൈക്കണ്ടി. എന്താണ് അതിരകം എന്താണ് പറയുന്നത്?
അതിനകത്ത് വലിയ തോതിലുള്ള വികസന കാര്യങ്ങളാണ് ഞാൻ അവിടെ കൗൺസിലറായിരിക്കുന്ന സമയത്ത് ചെയ്തത്. അടിസ്ഥാന വികസനങ്ങൾ പോലും ഇല്ലാതെ വളരെ പരിമിതമായ സൗകര്യങ്ങളുള്ള അവിടെ ഞാൻ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം അങ്കണവാടി ഉൾപ്പെടെയുള്ള ഒരുപാട് സൗകര്യങ്ങൾ അവിടെ ഉണ്ടാക്കുകയും അങ്ങനെയുള്ള തുടർ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് വീണ്ടും അവിടെ ജനവിധി തേടുന്നത്. വളരെ അഭിമാനത്തോടു കൂടിയാണ് ഇത്തവണ അതിരകത്ത് വീണ്ടും ഞാൻ ജനവിധി തേടുന്നത്. അവിടെ വിശ്വസ്തരായ ഒരുപാട് ജനങ്ങളുണ്ട്. അവർക്കുള്ള ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടിയാണ് വീണ്ടും ഞാൻ അവിടെ ജനവിധി തേടുന്നത്. ജനോപകാരപ്രദമായ നിരവധി അനവധി കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആവർത്തനം എന്നുള്ള നിലക്ക് വീണ്ടും ഞാൻ അവിടെ വിജയിച്ചു വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എൻ്റെ പ്രതിവാര ജനസമ്പർക്ക പരിപാടി എല്ലാ ഞായറാഴ്ചയും ജനങ്ങളെ കണ്ടുകൊണ്ടുള്ള പ്രതിവാര ജനസമ്പർക്ക പരിപാടി ഇനിയും തുടരും. ആ പരിപാടിയിലൂടെ ജനങ്ങൾക്കുള്ള ക്ഷേമ ആനുകൂല്യങ്ങൾ മുഴുവൻ അർഹരായ എല്ലാവർക്കും എത്തിക്കുവാനുള്ള ഒരവസരം ഇതാ സംജാതമായിരിക്കുകയാണ്. ജനങ്ങളത് ഏറ്റെടുത്തിരിക്കുകയാണ്. അവരെല്ലാവരും എൻ്റെ മുന്നിലുണ്ട്. അവർ വലിയ പ്രതീക്ഷയിലാണ്. വലിയ തോതിലുള്ള വിജയ സാധ്യതയും അവിടെ കാണുന്നുണ്ട്.
എന്തായാലും അതിനകത്ത് വലിയ തോതിലുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ നേരത്തെ നടപ്പാക്കിയതിന്റെ ആത്മവിശ്വാസം, ആ ആത്മവിശ്വാസമൊക്കെ വോട്ടായി മാറും. അതിരകം ഇത്തവണ എൽ ഡി എഫിനുള്ളതാണ്.
നൂറ് ശതമാനവും നൂറ് ശതമാനം അതിരകം. അത് നമ്മുടെ പ്രഥമ കണ്ണൂർ കോർപ്പറേഷനിലെ അതിരകം ഡിവിഷൻ, അതിനുശേഷം ഞാൻ കൗൺസിലറായി വന്നു. അതിനുശേഷം വീണ്ടും വന്ന തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഇടതുപക്ഷ മുന്നണിയുടെ സാരഥിയായി സാവിത്രി അവിടെ കൗൺസിലറായി ജയിച്ചു വന്നു. അഞ്ച് വർഷക്കാലം ഞാൻ ആരംഭിച്ച വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ച അവിടെ ആവർത്തിച്ചു. പത്തു വർഷക്കാലം അവിടെ നടന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനപ്രതിനിധികളുടെ നേതൃത്വത്തിലുള്ള വികസനത്തിന്റെ തുടർച്ച വീണ്ടും ഇതാ മൂന്നാമത് നടക്കുന്ന കണ്ണൂർ കൗ മുനിസിപ്പൽ കോർപ്പറേഷൻ കൗൺസിലിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഞാൻ വീണ്ടും അവിടെ ജനവിധി തേടുകയാണ്. വിജയം സുനിശ്ചിതമാണ്. ജനങ്ങൾ എല്ലാവരെയും ഞങ്ങളുടെ എല്ലാവരെയും നെഞ്ചേറ്റിയിരിക്കുകയാണ്.
എന്തായാലും വലിയ ആത്മവിശ്വാസത്തിലാണ് അതിരകത്തെയും അതോടൊപ്പം തന്നെ എടച്ചൊവ്വയിലുമൊക്കെ സ്ഥാനാർത്ഥികളുള്ളത്. വലിയ ആത്മവിശ്വാസത്തിൽ എൽ ഡി എഫ് മുന്നോട്ട് പോകുന്നു. വലിയ ആത്മവിശ്വാസത്തോടു കൂടിയുള്ള റാലി, നിരവധി ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ള റാലി നടക്കുന്നു. അങ്ങനെ എൽ ഡി എഫിന്റെ വലിയ തോതിലുള്ള ഒരു പ്രതീക്ഷ വെച്ചു പുലർത്തിക്കൊണ്ടുള്ള ഒരു പ്രകടനം. നമുക്ക് വ്യത്യസ്തനായ ഒരു സ്ഥാനാർത്ഥി കൊണ്ട് ടി സി താഹയുണ്ട്. ടി സി താഹ പള്ളിപ്പോയിൽ നിന്നും മത്സരിക്കുന്ന ടി സി താഹ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥി, കോൺഗ്രസിന്റെ മുൻ ബ്ലോക്ക് പ്രസിഡന്റ് കൂടിയാണ് ടി സി താഹ എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. താഹ എങ്ങനെയാണ് പള്ളി പള്ളി Pallippoyil Pallippoyil division L D F തൂക്കുമോ ഇത്തവണ?
തീർച്ചയായിട്ടും യു യു ഡി എഫിൻ്റെ കുത്തക സീറ്റായ പള്ളിപ്പൊയിൽ തിരിച്ചു പിടിച്ചിരിക്കും എന്നുള്ള ശപഥം ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് ഞാൻ പള്ളിപ്പൊയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്.
വലിയ എങ്ങനെയാണ് ഈ വോട്ടർമാരെയൊക്കെ എല്ലാവരെയും കണ്ടോ?
മുഴുവൻ മൂവായിരത്തി തൊള്ളായിരം വരുന്ന ആളുകളെ നേരിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. മുഴുവൻ വീടുകളിലും സന്ദർശിക്കാനും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്ന മുഴുവൻ ആളുകളെയും അവരെ നേരിട്ട് പോയി കണ്ടുകൊണ്ട് വോട്ട് അഭ്യർത്ഥിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
എങ്ങനെയാണ് പള്ളിപ്പോയിൽ നിന്ന് വലിയ ആളുകളൊക്കെ വന്നിട്ടുണ്ടോ ഒന്നിച്ച് റാലിക്ക്?
തീർച്ചയായും തീർച്ചയായും ഒരുപാട് ആളുകൾ പിറകിലുണ്ട്. പ്ലക്കാർഡുകൾ പിടിച്ചുകൊണ്ടും ഒരു വളരെ നല്ല ആവേശത്തോടു കൂടി ഇന്നലെ വളരെ ശക്തമായ ഒരു റാലി പള്ളിപ്പൊയിൽ നിന്നും കാപ്പാടിലേക്ക് വലിയൊരു റാലി നടന്നിട്ടുണ്ട്. ഇന്ന് അതേ ആവേശത്തിൽ തന്നെ ഞങ്ങളുടെ കൂടെ ഇതിന് പിറകിൽ അണിനിരന്നിട്ടുണ്ട്.
ഈ പള്ളിപ്പോയിൽ അടക്കം ജയിക്കുമെന്ന് പറയുമ്പോൾ Kannur corporation L D F ഉറപ്പിക്കുകയാണോ?
തീർച്ചയായും എൽ ഡി എഫ് അഴിമതി ഭരണ ഭരണത്തിനെതിരെയാണ് ജനങ്ങൾ വിധി എഴുതുന്നത്. ആ അഴിമതിക്കെതിരെയുള്ള വിധി വിധി നിർണായകം തന്നെയായിരിക്കും. അത് പള്ളിപ്പൊയിൽ അതൊരു നിർണായകമായ ഒരു സീറ്റായി മാറും എന്നതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
പള്ളിപ്പോയിലിന്റെ പൊതുവായ ഒരു ചിത്രം എങ്ങനെയാണ്? യു ഡി എഫിന് വോട്ട് വലിയ രീതിയിൽ ചോരും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണോ ഉള്ളത്?
അവിടെ യു ഡി എഫിനകത്ത് വലിയൊരു ഭിന്നത തന്നെയുണ്ട്. കാരണം അവിടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ തന്നെ മുൻ മേയറുടെ ഒരു ബിനാമിയാണ് അവിടെ സ്ഥാനാർത്ഥിയായി വരുന്നത്. പിൻ പിൻ സീറ്റിൽ നിന്ന് ഡ്രൈവ് ചെയ്യാനുള്ള ഒരു തന്ത്രവുമായാണ് മുൻ മേയർ അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തി നിർത്തിയിട്ടുള്ളത്.
എന്തായാലും ടി സി താഹിയാണ് പള്ളിപ്പോയിൽ നിന്നുള്ള എൽ ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി. താഹിയും പറയുന്നത് എൽ ഡി എഫിന്റെ വലിയ വിജയമുണ്ടാകും, കണ്ണൂർ കോർപ്പറേഷന്റെ ഭരണം ഇത്തവണ ഉറപ്പായും പിടിച്ചിരിക്കും എന്ന് പറയുകയാണ്. ഈ എൽ ഡി എഫിന്റെ നേതാക്കളെല്ലാം വലിയ ആത്മവിശ്വാസത്തോടു കൂടിയുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. നിരവധി വൻ ജനാവലിയാണ് ഈ റാലിക്ക് പിന്നിലുള്ളത്. എന്തായാലും കണ്ണൂർ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് വലിയ രാഷ്ട്രീയ സംവാദങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കണ്ണൂർ എന്നും യു ഡി എഫിന് ഉറപ്പിച്ച് നിർത്തുന്ന തരത്തിലുള്ള ഒരു പ്രചരണവും പ്രവർത്തനമൊക്കെയാണ് ഉണ്ടാകുന്നത്. കഴിഞ്ഞ ആറു വർഷമായി യു ഡി എഫിന്റെ ഭരണസമിതിയാണ് കണ്ണൂർ കോർപ്പറേഷനിലുള്ളത്. വലിയ തരത്തിലുള്ള പ്രചരണ പ്രവർത്തനം ഇത്തവണ എൽ ഡി എഫ് നടത്തുന്നത്. ഇത്തവണ കണ്ണൂർ കോർപ്പറേഷനിൽ ഒരു ഭരണമാറ്റം ഉണ്ടാകും എന്നുള്ള തികഞ്ഞ ആത്മവിശ്വാസമാണ് എല്ലാ പ്രവർത്തകർക്കും. നിരവധി സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിരവധി സ്വതന്ത്ര സ്ഥാനാർത്ഥികളെയും എൽ ഡി എഫ് രംഗത്തിറക്കിയിട്ടുണ്ട്. അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു മുന്നൊരുക്കം എൽ ഡി എഫിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായുള്ളത്. എന്തായാലും കണ്ണൂർ കോർപ്പറേഷന്റെ തെരഞ്ഞെടുപ്പ് അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ആര് കണ്ണൂർ കോർപ്പറേഷൻ നേടും എന്നുള്ളത് വലിയ ചർച്ചയാണ്. ആ ചർച്ചയ്ക്കുള്ള ഉത്തരം നമുക്ക് ലഭിക്കാൻ പതിമൂന്ന് വരെ കാത്തിരിക്കണം. പക്ഷേ എൽ ഡി എഫ് പറയുന്നു ഇത്തവണ കണ്ണൂർ കോർപ്പറേഷന്റെ ഭരണം ഉറപ്പായും എൽ ഡി എഫിന് ലഭിക്കും. അത്തരത്തിലുള്ള എല്ലാ പ്രചരണ പ്രവർത്തനങ്ങളും തങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയുകയാണ് L D F. L D എഫിന്റെ തെരഞ്ഞെടുപ്പ് റാലിയിൽ നിന്നും ക്യാമറമാൻ യദു കണ്ണപുരത്തിനൊപ്പം മനോജ് മയ്യിൽ, kannurvision.